വരുന്ന മുപ്പത്തിരണ്ട് പേരിൽ അവസാനത്തെ കണ്ണിയും കൂടിയാണ്. ഇനി അതിലാരുമില്ല. ആ വേദന എനിക്ക് ഇപ്പോഴും ഉണ്ട്. അറുപത്തിനാലിൽ ഇറങ്ങി വരുന്ന ജനറൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വി എസിന് ആ ഇ എം എസിൻ്റെയും എ കെ ജിയുടെയും പി രാമമൂർത്തിയുടെയും സുന്ദരയ്യയുടെയും കൂടെ ഇറങ്ങി വരുന്ന വി എസിനെയാണ് ഞാൻ ഇന്ന് കാണുന്നത്.
വി എസിനൊക്കെ കണ്ട് ഒരുപക്ഷെ പാർട്ടിയിലേക്ക് പ്രചോദനം ആ V S ഒക്കെ തന്നെ ആയിരിക്കുമല്ലേ പാർട്ടിയിലേക്കുള്ള പ്രചോദനം?
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ പോലെ ജനകീയനായിട്ടുള്ളൊരു നേതാവ് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ ആയിരങ്ങൾ ഇങ്ങനെ വന്ന് പിന്നെയും പിന്നെയും ആരെക്കൊണ്ടും തടയാൻ പറ്റാത്ത രീതിയിലേക്ക് ആയിരങ്ങൾ ഇങ്ങനെ വന്ന് മറിയുന്നതിന് തന്നെ അദ്ദേഹം എത്ര ജനകീയനാണെന്നുള്ളത് അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നത്.
തീരുമാനിച്ച പ്രകാരമാണെങ്കിൽ വൈകിട്ട് ഒരു അഞ്ച് മണി ആറ് മണിക്കൊക്കെ ഇവിടുന്ന് കടന്നു പോകേണ്ടതായിരുന്നു അല്ലേ? ജനത്തിരക്ക് കൂടുതലായി വരുന്നു.
അല്ല, V S ഈ പ്രസ്ഥാനത്തിന് എന്താണെന്നുള്ളത് ഈ കാണുന്നത്. ഇന്ന് മാത്രമല്ല, ഇന്നും നാളെയുമായിട്ട് കേരളം കാണാൻ പോകുന്നത് V S ഈ പ്രസ്ഥാനത്തിൽ V S ആരായിരുന്നു എന്നും കേരള ജനതയ്ക്ക് V S എന്തായിരുന്നു എന്നുള്ളതാണ് ഈ നിങ്ങൾ ഈ കാണുന്നത് മുഴുവൻ. ഇന്നും നാളെ അത് തന്നെയായിരിക്കും തുടരുന്നത്. അതുകൊണ്ട് തന്നെ തീരുമാനിച്ച സമയത്തൊന്നും തന്നെ ഒരിടത്തും എത്തിച്ചേരാൻ സാധ്യതയില്ല. പക്ഷേ എത്ര വൈകിയാലും ഈ ജനസാഗരം വി എസിനെ കാത്തു നിൽക്കും.
V S അങ്ങനെ പോകുന്നില്ല, ഇനി മനസ്സിലും ഓർമ്മകളിലും V S ഉണ്ടാവും.
ഇല്ലില്ല, V S എനിക്ക് അറിവായത് മുതൽ എൻ്റെ മനസ്സിലെപ്പോഴും ഓർത്തു വരുന്ന ഒരു നേതാവാണ് സഖാവ് V S Achuthanandan. പാർട്ടിയിലെ വിഭാഗീയത വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ദേശീയ കൗൺസിലിൽ നിന്ന് മുപ്പത്തിരണ്ട് പേര് ഇറങ്ങിപ്പോകുന്നതിൽ അവസാനത്തെ കണ്ണിയാണ് സഖാവ് V S Achuthanandan. ബാക്കിയുള്ള എല്ലാവരും മൺമറഞ്ഞു പോയി. ഇനിയും അദ്ദേഹത്തിൻ്റെ ആശയാഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ഇനിയും ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോകും. അദ്ദേഹം പറഞ്ഞ വാക്യങ്ങളും വാചകങ്ങളും.